ബ്രെഡ് വെച്ച് വളരെ സിമ്പിളായിട്ട് വെറും 5 മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പക്കാവടയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ബൗളെടുക്കുക. ബൗളിലേക്ക് ഒരു ചെറിയ സവാള, മീഡിയം സൈസിലുള്ള സവാളയാണ്, അത് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതൊന്ന് കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി കറിവേപ്പിലയാണ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തോളൂ, അതിന് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് നൽകും. ഇനി മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അത് ചേർക്കണ്ട. ഇനി ഒരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പൊടികൾ ചേർക്കണം. അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മൈദ. ഇനി നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് അതിന് പകരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒരു കട്ടിയായിട്ടുള്ള ബാറ്ററിൻ്റെ പരുവത്തിൽ നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കത്തില്ല, ആ ഒരു പരുവത്തിലാക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക. ഇനി ഈ സമയത്ത് ഉപ്പ് കുറവ് കാണും, ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി എരി കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മുളക് പൊടിയോ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതേപോലെ ബ്രെഡ് ഞാനൊരു ട്രയാങ്കുലർ ഷേപ്പിൽ, നമ്മുടെ ത്രികോണത്തിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി നിങ്ങൾ ആ ബ്രെഡ് മുഴുവനായിട്ട് അങ്ങനെ തേച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എന്താണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഞാൻ വീഡിയോയ്ക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇനി രണ്ട് സൈഡും നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്ന മസാല രണ്ട് സൈഡും തേച്ച് കൊടുക്കുക. ഇതേ ഉള്ളൂ ഇതിനകത്ത് ഇച്ചിരി ടാസ്ക് എന്ന് പറയുന്നത്. അല്ലാതെ ബാക്കിയുള്ളതെല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരിക്കലും പൊക്കി പറയുന്നില്ല, നിങ്ങൾ ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടെ ആണല്ലോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരണം. ഇത് നല്ല ഡീപ്പ് ഫ്രൈ അല്ല, നമ്മൾ എന്ന് വെച്ചാൽ ഡീപ്പ് ഫ്രൈ എന്ന് വെച്ചാൽ നമ്മൾ എണ്ണ മുക്കി പൊരിച്ചെടുക്കുകയല്ല, കുറച്ച് ഓയിൽ, ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊന്നും അതിൽ നിന്നൊന്നും ഇളകിയൊന്നും പോകത്തില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ എങ്ങനെയാണോ ഫിറ്റ് ചെയ്തത് അതേപോലെ തന്നെ, സോറി ഫിക്സ് ചെയ്തത് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇനി രണ്ട് സൈഡും ഒന്ന് മൂത്തിട്ട് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറിനകത്ത് വെച്ച് ആ എണ്ണ, ബാക്കിയുള്ള എണ്ണയൊക്കെ ഒന്ന് പോക്കിയതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് പക്കാവടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കൂടാതെ ഈ ഒരു സിമ്പിൾ റെസിപ്പിയും കൂടെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.